ഇടറല്ലേ മണിമുത്തേ കൺമണി, മാരത്തുറക്കാനിന്നോളം തണലെല്ലാം വെയിലായിക്കൊണ്ടടി, മാനത്തോളം മഴവില്ലായി വളരേണം എൻ മണി. ആഴിത്തീരമാല പോലെ കാത്തു നിന്നേൽക്കാം, പീലിച്ചെറു തൂവൽ വീശി കാറ്റിലാടി നീങ്ങാം, കനിയേ കനവിതളായി വാ, നിധിയേ മടി പുതുമലരായി വാവാ, പൂമുത്തോളെ നീറിഞ്ഞ മഴയ ഞാൻ മഴയായി പെയ്തടി, ആരീരാരം ഇടരല്ലേ മണിമുത്തേ കൺമണി.
വാവ്, എന്ത് രസാടാ, എന്ത് ഫീലാടാ, സൂപ്പർ ആയിട്ടുണ്ട്. ഒന്നും വാക്കുകളില്ല കേട്ടോ, അടിപൊളി, ഫാന്റാസ്റ്റിക്, സൂപ്പർ. നീ എന്തായാലും കുറെ കൂടി ഇമ്പ്രൂവ് ചെയ്തെടുത്തിട്ട് അടിപൊളിയായിട്ട് പാടണം.
അയ്യോ, thank you.
കൊറേ പാട്ടൊക്കെ പാടി നിന്റെ ചാനൽ ഇടണം. ഭയങ്കര റീച്ച് ഉണ്ടാ, നീ വലിയ ആളാവണം. ആ എന്താ സൂപ്പർ ആയിട്ടുണ്ട് ശരിക്കും.
നോക്കാം.
മാഷാ മാഷാ, കണ്ണു വിടാണ്ടിരിക്കട്ടെ.
Thank you, thank you.
വാസനണ്ണ எப்படி இருக்கு? എല്ലാവർക്കും സൗഖ്യമാ? നല്ല അഴകാ പാടിയിരിക്കല്ലേ വാസണ്ണ? അത് എനിക്ക് ചിരിച്ചിട്ട് എനിക്ക് ഇങ്ങനെ വേദന എടുക്കുന്നു. അടിപൊളി. അപ്പൊ നിന്റെ നേരിട്ട് നിന്റെ വോയിസ് കേട്ട എങ്ങനെ ഇരിക്കും അല്ലേ? മാഷാ അല്ലാന്ന് പറയുന്നു വാസന.
ഏയ്.
നാലരമായതിന്റെ ആണ് ബ്രോ, മൈൻഡ് ആക്കണ്ട. മീൻസ് എന്താണ് എന്താണ് അത് പറയണേ ഷിയു പുള്ളി? എനിക്കറിയില്ല. എടാ ഞാനതിലൊന്നും വീഴത്തില്ല മോനെ. ഈ 4000 ആയാലും 8000 ആയാലും 10,000 ആയാലും അതിലൊന്നും നമ്മൾ വീഴൂല. നത്തിങ് എപ്പോഴും ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, എന്റെ ലൈവിൽ വന്നിട്ടില്ലെന്നേ ഉള്ളൂ. അതിന്റെ ഹാപ്പിനെസ് ഒന്നും ഇല്ല. ആ ഹാപ്പിനെസ് ഒന്നും നിങ്ങൾക്ക് പറഞ്ഞറിയത്തില്ല. ഇത് വേറെ ലെവൽ. ഹരികൃഷ്ണൻസ് എന്ന് വിളിക്കുന്നുണ്ട്, പാട്ട് കൊള്ളാമെന്ന് പറഞ്ഞു. Thank you guys. പാട്ട് കൊള്ളാമെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും Super chat എടുക്കാനും മറക്കണ്ട ഗൈസ്.
Thank you, thank you.
അപ്പോൾ ഞാനാ എനിക്ക് പാട്ട് പാടാൻ അറിയില്ല സഹറാന്ന്. അങ്ങനെ പറയല്ലേ, എല്ലാവർക്കും അല്ലേടാ, അവരോർക്ക് അവരോർക്ക് പാടുന്ന. ഞാനിപ്പോ എന്തും വേണ്ടി പൊട്ടപ്പാട്ട് പാടുന്നുണ്ട് ഗൈസ്. അതൊന്നും അങ്ങനെയല്ല, നമ്മുടെ മനസ്സുകൊണ്ട് നമുക്ക് പെർഫെക്റ്റ് ആണെന്ന് തോന്നുന്ന കാര്യം ചെയ്യാം അല്ലേടാ?
അതത്രേ ഉള്ളൂ, അതത്രേ ഉള്ളൂ.
അതെ, ഇപ്പൊ എനിക്ക് ഇപ്പൊ എത്രയോ പേര് വന്നിട്ട് ഒരു പാട്ട് പാടിത്തരുമോ ചോദിക്കുമ്പോ ഞാൻ എന്തേലും ഒക്കെ പാടിക്കൊടുക്കാറുണ്ട് എന്ന് പറഞ്ഞ് ഞാൻ പാട്ടുകാരിയെന്നല്ലോ ഞാൻ പറഞ്ഞേ. എനിക്ക് പാടാൻ അറിയത്തില്ല, ബട്ട് ചോദിക്കുമ്പോ നമ്മൾ പാടുന്നു. അതേ, നല്ലൊരു കവിതാകൃത്താണ് നമ്മുടെ, എന്താ പറയാ, നമ്മുടെ എന്തുവായിരുന്നു പേര് മറന്നുപോയി തമ്പുരാനെ. രൂപകലാ ചാനലിൽ. അതെ, Vasan your voice is super.
ഒരു X.
പാട്ട് ഉണ്ടാക്കുന്ന ആളാണ്.
ഓ, thank you, thank you.
ആണോടാ? അയ്യോടാ, കൃഷ്ണ പാടൂന്ന്, ഹരികൃഷ്ണസിലെ പാട്ട് പാടൂന്ന് പറയണടാ. Sera use
Harikrishnan okay.
Sera you song പറയുന്നുണ്ട്. ഞാൻ എന്റെ പാട്ട് എന്തിനാ? നല്ല പാട്ടായിരിക്കും എന്റെ ഊളപ്പാട്ട്. രൂപകല ചേട്ടൻ എന്താ ഉണ്ട് ഉണ്ട് മാഷയും ചോദിക്കുന്നുണ്ട്. അതെ. Hi Saleetha, welcome back our channel. എടാ, ഒരു വൺ മിനിറ്റ് ഒന്ന് വായിക്കടാ. ഈ സലീത്താന്റെ ചാനൽ ബ്ലൂ കണ്ടല്ലോ, വൈബിന്റെ ഇത് കഴിഞ്ഞിട്ടുള്ളത് വായിക്ക്.
ഓ ഓ ഏതാണ്?
ഇത് വൈബ്സ്, എന്താ, നാനാസ് വൈബ്സ് കഴിഞ്ഞിട്ടില്ലേ? Nothing my single to Tamil song. എടാ, എന്തോ ചോദിക്കുന്നുണ്ടാ നത്തിങ്, ഒന്ന് നോക്ക്, വായിച്ചു നോക്കിയേ.
ആ ആ ഓ, May sing to Tamil songs, can you add? ആ,
പാടിക്കൊള്ളാം.
ആൾക്ക് പാടാൻ വേണ്ടി.
ഏത് പാട്ടാടാ?
അല്ല, ആൾക്ക് പാടാൻ വേണ്ടിട്ട്, ആഡ് ചെയ്യാൻ വേണ്ടിട്ട്.
പാടാൻ.
ഓ, പുള്ളിക്ക് പാടാൻ വേണ്ടിട്ട് ആഡ് ചെയ്യാനേ. Can you add?
Wait ചെയ്യാൻ പറയും.
ഓക്കേ ചേട്ടാ, ഞാൻ കുറച്ച് കഴിഞ്ഞാൽ പോവും. അപ്പൊ നിങ്ങൾക്ക് ആഡ് ആവാം. ഞാൻ കുറച്ച് സമയമേ ഉള്ളൂ.
അതെ, വെയിറ്റ് ചെയ്യ് പ്ലീസ് കേട്ടോ നത്തിങ്.
ഉം,
ലൈക്ക് പറയുന്നുണ്ട് ഒരു
ഉം.
അതെന്താണ്? അലി, അലി, അതെ അലി. നാനാസ് വൈബ് ഹലോ കാണിക്കുന്നുണ്ട്. പാട് പാടടി എന്ന് പറയുന്നുണ്ട്. പാട്ട് പാടടാ, നമ്മുടെ മറ്റേ പാട്ട് പാട്.
ഓ, ഒരു സെക്കൻഡ്.
വാ, കേറി പാട്.
ഇനി.